കേരളത്തിൽ കുട്ടികളില്ലാത്ത സ്ത്രീകളെ പൊതുവെ വിളിക്കുന്ന പേരാണ് മച്ചി എന്നുള്ളത്. അത് എത്രത്തോളം ക്രൂരമായ വാക്കാണെന്ന് നിങ്ങൾക്കറിയോ? എൻ്റെ അടുത്ത് വരുന്ന പല സ്ത്രീകളും പ്രധാനമായിട്ടും പറഞ്ഞൊരു വിഷമമാണ് മച്ചി എന്ന് വിളിയും അതുപോലെ തന്നെ അവരുടെ സഹോദരങ്ങളെയും കുടുംബത്തിലെ കുട്ടികളെയും അതേപോലെ അവരുടെ വീട്ടിലെ പശുവിനെ പോലും ഒന്ന് തൊടാനോ ഒന്ന് കുട്ടികളെ കൊഞ്ചിപ്പിക്കാൻ പോലും സമ്മതിക്കാറില്ല. കുട്ടികളെ ഒന്ന് കൊഞ്ചിപ്പിക്കുമ്പോൾ മറ്റുള്ളവർ വിചാരിക്കുന്നത് ഈ കുട്ടിക്ക് എന്തോ സംഭവിക്കും, അവരുടെ വളർച്ചയ്ക്ക് അത് ബുദ്ധിമുട്ടാവും എന്നാണ്. നേരെ മറിച്ച് നാൽക്കാലികളെ തൊടാൻ നോക്കുമ്പോൾ അതിന് പറയുന്നത് ആ നാൽക്കാലിൻ്റെ കറവ വറ്റിപ്പോവും, നീ ഒരു മച്ചിയാണ്, അത് തൊടാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ്. എന്തൊരു വൃത്തികെട്ട ചിന്താഗതിയാണത്. ഒരു കുട്ടികളില്ലാത്ത സ്ത്രീ തൊട്ടു എന്ന് കരുതി നിങ്ങളുടെ കുട്ടിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ നാൽക്കാലികൾക്കോ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുമോ? ഒരിക്കലുമില്ല. അത് വളരെയധികം മോശമായ ചിന്താഗതിയാണ്. നിങ്ങളുടെ മച്ചി എന്ന വിളിയും മാറ്റി നിർത്തലും അവരുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. ആ കണ്ണീരിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും.